ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലിപ്സ്റ്റിക്ക് പല്ലിൽ. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ഇത് കറക്റ്റ് ആക്കിയിട്ടെ. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് പറയാം. അമ്പത്തി ഒമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് നമുക്ക് ക്യാൻസൽഡ് ആണ്, അത് എടുക്കരുത്. അത് എടുത്തിട്ട് നമ്മൾ തല്ലു പിടിക്കാൻ വേണ്ടി വരരുത് പ്ലീസ്. അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഒന്നും കിട്ടുന്നതല്ല കേട്ടോ. അത് എടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ വേഗം തന്നെ അത് അപ്ഗ്രേഡ് ചെയ്യുക. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിട്ട് അപ്ഗ്രേഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് എന്ന് പറയുമ്പോൾ യൂട്യൂബ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ പ്രത്യേക പ്രത്യേകിച്ച് വിവരിച്ച് പറയാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ പറയാം, പല സാധനങ്ങൾ ഇട്ടിട്ടുള്ളത്, പല ടിപ്സുകൾ കിട്ടുന്നത്, അങ്ങനത്തെ വീഡിയോസൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും, ഒരു വർഷം കിട്ടും. ഒരു മാസമായിരുന്നു, അതിപ്പോൾ ഒരു വർഷമാക്കിയിട്ടുണ്ട്. ഓക്കെ, വെറും ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ യൂട്യൂബിൽ അങ്ങ് ഇട്ടാൽ മതി, പേ ചെയ്താൽ മതി. എനിക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. പിന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call, voice recordings, അതുപോലെ തന്നെ ചെറിയ ചെറിയ കസ്റ്റം വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇതെല്ലാം ഒരു വർഷത്തേക്കാണ്. കുറച്ചുകൂടി പ്രീമിയം ലെവലെന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസിന് ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ അൺലിമിറ്റഡ് ആയിരിക്കും. മറ്റേ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഡെയിലി ടെൻ മിനിറ്റ്സേ ഉള്ളെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അൺലിമിറ്റഡ് ആണ്. ഒരു വർഷം മൊത്തം കിട്ടും. അതാണ് ഹൈലൈറ്റ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്. യൂട്യൂബിൽ പേ ചെയ്തിട്ട് എനിക്ക് screenshot eight five nine zero four six two five zero nine, six two three five zero three eight five nine seven, ഈ രണ്ട് നമ്പറിൽ നിങ്ങൾ ഏതെങ്കിലും രണ്ട് നമ്പറിൽ അയക്കാം. ഓക്കെ, സ്ക്രീൻഷോട്ട് സഹിതം അയക്കാം കേട്ടോ. അപ്പോൾ പിന്നെ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ല, നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാനാണ് താല്പര്യം. അങ്ങനെയുള്ളവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. ആയിരത്തി അഞ്ഞൂറാണ് ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call, voice recordings, custom video എല്ലാം കിട്ടും. വീഡിയോസ് ഓൺലൈൻ ആണെങ്കിൽ ആയിരം രൂപയാണ്. പിന്നെ കുറച്ചും കൂടി ഒരു ഹൈ ലെവലുള്ള ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ വാട്സപ്പ് മെമ്പർഷിപ്പ് രണ്ടായിരത്തി അഞ്ഞൂറാണ്. വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, വീഡിയോസ് ഫേസ് ഉണ്ടാവും. മറ്റേ വീഡിയോസിന് ഹാഫ് ഫേസ് ആണെങ്കിൽ ഇതിൽ ഫുൾ ഫേസ് ഉണ്ടാവും. അതാണ് ഹൈലൈറ്റ്. ഇപ്പോൾ വീഡിയോസ് ഓൺലി മാത്രമാണെങ്കിൽ ആയിരമാണ്. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്. അപ്പോൾ വീഡിയോ കോൾ മെമ്പർഷിപ്പിനെ പറ്റി നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടുമ്പോൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് തന്നെ മെസ്സേജ് അയക്കുക. അപ്പോൾ അല്ലാതെ ഹായ് ഹായ് എന്നൊന്നും മെസ്സേജ് അയക്കാതെ ഫോർ മെമ്പർഷിപ്പ് എടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ അയച്ചു തരും. ആ വീഡിയോയിൽ കറക്റ്റ് കാര്യങ്ങളെല്ലാം കറക്റ്റ് പച്ചയ്ക്ക് പറയുന്നുണ്ട്. പിന്നെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെന്താ, എന്റെ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. പഴയ വീഡിയോസ് ആണെങ്കിലും പുതിയ വീഡിയോസ് ആണെങ്കിലും അതൊക്കെ അവർ നമ്മൾ നമ്മുടെ അനുവാദം ഇല്ലാതെ മോഷ്ടിച്ചെടുത്തിട്ട് പബ്ലിഷ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അത് വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഈ ഇടപാടാണ് നടത്തുന്നത്. അതുകൊണ്ടാണ് അവരിങ്ങനെ വീഡിയോ എടുത്ത് നമ്മുടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, എന്നെ എന്നോട് ഇത്തിരി സ്നേഹം ഉണ്ടെങ്കിൽ പ്ലീസ് യൂട്യൂബ് അല്ലാതെ വേറെ എവിടെയെങ്കിലും എന്റെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ പ്ലീസ് റിപ്പോർട്ട് അടിക്കണം. എന്റെ അടിയിൽ പോയി ഇങ്ങനെ കമൻറ്റ് അടിക്കുക, നിങ്ങൾ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതല്ലേ പരിപാടി അതല്ലേ പരിപാടി എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് അടിക്കുക. ഇനി എന്റെ വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ആ ലെവലിലാണ്. മാക്സിമം റിപ്പോർട്ട് അടിച്ച ചാനൽ റിപ്പോർട്ട് അടിക്കാം. ഓക്കെ, പക്ഷേ നമ്മൾ എന്താ പറയുക, നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഒരാളുടെ അധ്വാനം എടുത്തിട്ട് വേറൊരാളെടുത്ത് തിന്നാന്ന് പറയുന്നത് അതൊരു വൃത്തികെട്ട സ്വഭാവമല്ലേ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. എനിക്ക് ചോദിക്കാൻ ആളില്ല, വേറെ പറയാൻ ആളില്ലാത്തതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ തന്നെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചില ആൾക്കാർ ആൾക്കാരിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം നടക്കുക, ഇല നക്കി പറ്റിയിട്ട് കീറി നക്കാനല്ല ഇഷ്ടമുള്ള ഒരാൾക്കാരുണ്ടാവുക. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് അങ്ങ് പോവാം. ഓക്കെ, വീഡിയോ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ അറിവുകൾ ഇഷ്ടമുള്ളവർക്ക് ഇതിലേക്കൂടി കേട്ട് ഇതിലേക്കൂടി സ്റ്റോർ ചെയ്യാം. ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതിലേക്കൂടി കേട്ട് ഇതിലേക്കൂടി അങ്ങ് കളഞ്ഞേക്കാം. ഓക്കെ, വെറുതെ ഇരുന്ന് അല്ലേ, താല്പര്യമില്ലാതെ ആരും കാണണ്ട. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കാം. ഓക്കെ, വെള്ളത്തിലുള്ള ആ ഒരു ബന്ധപ്പെടൽ അതെങ്ങനെയിരിക്കും? സൂപ്പറായിരിക്കും, സൂപ്പറാണ്, അടിപൊളിയാണ്. ഏത് പെണ്ണും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഒരു സ്വിമ്മിങ് പൂള്. ഞാനും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് സ്വിമ്മിങ് പൂള്. അതിൽ അർദ്ധനഗ്നരായോ അല്ലെങ്കിൽ ഫുള്ള് നഗ്നരായിട്ട് ആ രതിസുഖം പങ്കിടുക, അതൊരു അടിപൊളി എക്സ്പീരിയൻസാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ എക്സ്പീരിയൻസ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, അടിപൊളിയല്ലേ? ഞാൻ അങ്ങനത്തെയൊക്കെ സെർച്ച് ചെയ്ത് കാണാറുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ വെള്ളത്തിന് അങ്ങനെ ബന്ധപ്പെടാൻ നേരത്ത് ഓർഗാസം എന്നൊരു സാധനമുണ്ട്, അതിങ്ങനെ അത് വെള്ളത്തിൽ പോകും. അടിപൊളിയല്ലേ? സത്യം അത് ഉള്ളോട്ടപ്പോൾ പോകത്തില്ല, ഒരു സ്ത്രീയുടെ ഉള്ളോട്ട് പോകത്തില്ല. ഓർഗാസം വെള്ളത്തിലല്ലെങ്കിൽ അങ്ങ് പോകും. അപ്പോൾ അതൊക്കെ ഒരു എക്സ്പീരിയൻസാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ വെറൈറ്റി ഒക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇടയ്ക്കൊക്കെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത്. സ്വിമ്മിങ് പൂളിൽ ഇപ്പോൾ ഒറ്റയ്ക്ക് പോയിട്ട് അങ്ങനെ പറ്റത്തില്ല. ബട്ട് എന്താ പറയുക, വീട്ടിൽ ബാത്ത് ടബോ അതുപോലെ ഷവറിന്റെ അടിയിലോ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കുമ്പോഴല്ലേ അതറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ബാത്ത് ടബ് ഉണ്ടെങ്കിൽ നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുണ്ട്. ബാത്ത് ടബിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ബാത്ത് ടബിൽ ഇങ്ങനെ രണ്ടുപേരും കൂടി കിടന്നിട്ട് സോപ്പും പതയൊക്കെ ഇട്ട്, അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ റൂമിൽ ഭയങ്കര പ്രൈവസിയാണ്, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ അവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അപ്പോൾ നമ്മളെ കൊണ്ട് അവൈലബിൾ ആയിട്ടുള്ള വെള്ളം എന്ന് പറയുമ്പോൾ ബാത്ത് ടബ് ഷവറൊക്കെ ഒരുമിച്ച് കുളിച്ചൊക്കെ നോക്കാം, അടിപൊളിയായിരിക്കും. സത്യം പറഞ്ഞാൽ അത് നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയാലേ നമുക്കതിനെപ്പറ്റി അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പോൾ ഇന്ന് മുതൽ അതും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വെറൈറ്റി അതെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.